രാഷ്ട്രീയ ജനതാദളിന്റെ ഇടുക്കി ജില്ലാ കൺവെൻഷൻ അടിമാലിയിൽ നടന്നു. കൺവെൻഷൻ സംഘടനാ സംസ്ഥാന സെക്രട്ടറി ജനറൽ ഡോക്ടർ വർഗീസ് ജോർജ് ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന ജില്ലാ നേതാക്കൾ കൺവെൻഷനിൽ പങ്കെടുത്തു.
പാർട്ടിയുടെ പ്രവർത്തനങ്ങളെ ശക്തിപ്പെടുത്തുകയെന്ന ലക്ഷ്യത്തോടെ അടിമാലി വൈസ്മെൻ ഹാളിൽ വെച്ചാണ് രാഷ്ട്രീയ ജനതാദളിന്റെ ഇടുക്കി ജില്ലാ കൺവെൻഷൻ നടന്നത്. കൺവെൻഷൻ സംഘടന സംസ്ഥാന സെക്രട്ടറി ജനറൽ ഡോക്ടർ വർഗീസ് ജോർജ് ഉദ്ഘാടനം ചെയ്തു.
വർഗീയ ഫാസിസ്റ്റ് ശക്തികൾക്കെതിരായിട്ടുള്ള ഇന്ന് നടക്കുന്ന മുഴുവൻ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ സോഷ്യലിസ്റ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കുള്ള പ്രസക്തി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ കൺവെൻഷൻ ഇന്നിവിടെ നടക്കുന്നത്. ഈ കൺവെൻഷൻ ഔപചാരികമായി ഞാൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ടാണ് സംസാരിക്കാൻ തുടങ്ങുന്നത്.
സംഘടന ജില്ലാ പ്രസിഡന്റ് കോയ അമ്പാട്ട് അധ്യക്ഷത വഹിച്ചു. Kerala Agro Industries Corporation Chairman V Kunhali മുഖ്യപ്രഭാഷണം നടത്തി. Jaison Panikulangara, Kochara Mohanan Nair, M A Joseph, John Thottam, M K Joseph തുടങ്ങിയവർ സംസാരിച്ചു. യോഗത്തിൽ മുൻകാല പ്രവർത്തകരെ ആദരിച്ചു. Keralavision News, Idukki.